ഏറെ അപവാദങ്ങളും ആക്ഷേപങ്ങളും കേട്ട ഒരു വിവാഹമായിരുന്നു ബാലയുടേത്. ബാല നാലാമതും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്ത വന്നപ്പോൾ മുതൽ അദ്ദേഹത്തിനെ മോശം പറഞ്ഞ ആളുകൾ നിരവധിയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് നൂറുകണക്കിന് ആരാധകർ. പഴയ ബാലയെ തിരികെ കിട്ടിയെന്ന കമന്റുകൾ ഉൾപ്പെടെ ഒറ്റ നെഗറ്റീവ് കമന്റ്സ് പോലും ബാലയുടെയും കോകിലയുടെയും വീഡിയോയിൽ ഇല്ല. കോകിലയുടെ പുത്തൻ വീഡിയോ കാണുന്നവർക്കറിയാം, ബാല തുടക്കം പറഞ്ഞ പോലെ തന്നെ പുതി ഫുൾ പോസിറ്റീവ് വൈബ് നിറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ബാല പറയുന്നതും. തന്റെ ഭാര്യ തനിക്ക് മികച്ച രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി നൽകുന്നു, തനിക്ക് സ്നേഹത്തോടെയും സമാധാനത്തോടെയുമുള്ള ജീവിതം തരുന്നു എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് ബാല തന്നെ ഓപ്പണായി പറഞ്ഞിട്ടുള്ളത്. ഭർത്താവിനൊപ്പം നിൽക്കുമ്പോൾ വളരെ അനുസരണയുള്ള ആൾ എന്ന് തോന്നാമെങ്കിലും ഭർത്താവിനെ ഉപദ്രവിക്കാനോ സമാധാനക്കേട് ഉണ്ടാക്കാനോ നിന്നാൽ താൻ ഇനി വാ മൂടി മിണ്ടാതെയിരിക്കില്ല എന്നാണ് ഒരിക്കൽ കോകില പറഞ്ഞിരുന്നത്. സത്യം എല്ലാം എനിക്കറിയാം. എന്റെ ഭർത്താവിനെതിരെ ഇനി മോശമായി സംസാരിച്ചാൽ മാമാന്റെ അനുവാദം കാത്തുനിൽക്കാതെ തന്നെ പ്രതികരിക്കുമെന്നും കോകില പറഞ്ഞിരുന്നു. പഴയ ജീവിതത്തിൽ നിന്നും ഒന്നും എടുക്കാതെയാണ് പുത്തൻ ജീവിതത്തിലേക്ക് അദ്ദേഹം കടന്നത്. താമസിച്ചുകൊണ്ടിരിക്കുന്ന താമസിച്ചുകൊണ്ടിരുന്ന വീടടക്കം ബാല ചേഞ്ച് ചെയ്തു. ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ചാനൽ പോലും ഉപേക്ഷിച്ച ബാല ഭാര്യയ്ക്കൊപ്പം ചേർന്ന് മറ്റൊരു ചാനൽ ആരംഭിച്ചു. ചാനൽ തുടങ്ങിയ ദിവസം മുതൽക്കേ പോസിറ്റീവ് വൈബിലുള്ള കാര്യങ്ങളും കുക്കിങ്ങും മാത്രമാണ് ഇരുവരും പങ്കിട്ടത്. ഇരുവരുടെയും ആ ബോണ്ടിംഗ് ശരിക്കും അത്ഭുതം തന്നെയാണ്. ഇവർ ആയിരുന്നു നേരത്തെ ഒരുമിക്കേണ്ടത്. ഒരു ഭാര്യയുടെ സ്നേഹം, കടമ അത് അവൾ കൃത്യമായി ചെയ്യുന്നു. ഇതുവരെയുള്ള ബന്ധങ്ങളിൽ കാണാത്ത ഒരു ബോണ്ടിംഗ് ഇവിടെയുണ്ട്. ആശംസകൾ. എനിക്ക് ഇവരെ രണ്ടുപേരെയും വലിയ ഇഷ്ടമാണ്. കോകിലയുടെ മാമ വിളി കേൾക്കാൻ നല്ല രസം. എന്ത് ബഹുമാനമാണ് ആ പെൺകുട്ടിക്ക്. ഇങ്ങനെ വേണം ഭാര്യയായാൽ. അയാൾക്ക് കൂടെയിരുന്ന് ഫുഡ് കഴിക്കുന്നത് സന്തോഷത്തോടെ നോക്കി ഇരിക്കുന്നു. കോകിലയ്ക്ക് ബാലയോട് ഒരുപാട് സ്നേഹം. ഒരു ഭാര്യയുടെ കടമ എല്ലാം ചെയ്യുന്നു എന്നിങ്ങനെ ഒരായിരം കമന്റുകളാണ് ബാലയുടെ ആരാധകർ കുറിക്കുന്നതും.